എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
മണ്ണിലും വിണ്ണിലും മധ്യസ്ഥയായി സഹരക്ഷകയായി അഭിഭാഷകയായി നിത്യസഹായമായി നിർവൃതിദായികയായി അനുപമേ നിർമ്മലേ ദേവമാതേ.
പരിശുദ്ധ അമ്മയുടെ അത്ഭുത സാന്നിധ്യം മനസ്സിൽ കണ്ടുകൊണ്ട് കരങ്ങളുയർത്തി നമുക്ക് നമ്മളെ തന്നെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിക്കാം. ദൈവത്തിൻ്റെ ആത്മാവെ, ഞങ്ങളെല്ലാവരെയും വിശുദ്ധീകരിക്കണമേ. കരങ്ങളുയർത്തി നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്കെല്ലാവർക്കും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. നാവ് തുറന്ന് ഹൃദയം തുറന്ന് നമുക്കെല്ലാവർക്കും സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ അത്ഭുത സാന്നിധ്യം സ്വീകരിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയം എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ വ്യക്തിയിലേക്ക് വലിയ ദൈവീക ഇടപെടലുകൾ സംഭവിക്കട്ടെ. ഈ വ്യക്തിയുടെ അവസ്ഥ ദൈവമേ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അങ്ങേക്ക് നന്നായി അറിയാം. ഈ വ്യക്തി കടന്നു പോകുന്ന അനുഭവങ്ങളിൽ ദൈവമേ അങ്ങ് അതിശക്തമായി ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിങ്കൽ ചേർത്ത് വയ്ക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ചേർത്ത് പിടിച്ച കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവേ, ഈ ശുശ്രൂഷാ സമയം, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഇവരുടെ കുടുംബങ്ങളെ, വ്യക്തിജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അപ്പോൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൽ ഓൺലൈനിൽ പങ്കെടുക്കുന്നവരുണ്ട്, ഇപ്പോൾ ഈ അന്തരീക്ഷത്തിലായിരിക്കുന്ന ദൈവജനമുണ്ട്. ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്നേ ദിവസം സഖറിയായിലൂടെയും എലിസബത്തിലൂടെയും വലിയ ഒരനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിൽ സംഭവിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. അപ്പം അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ ബൈബിളുണ്ടെങ്കിൽ ബൈബിളൊന്നെടുത്ത് ചില വചനങ്ങൾ പഠിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ അനുഗ്രഹപ്രദമാണ്. ഹല്ലേലൂയാ. സ്വർഗ്ഗത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, സഖറിയായെക്കുറിച്ചും എലിസബത്തിനെ കുറിച്ചും നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 13-ാം വചനം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദൈവവചനമാണ്. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. ദൂതൻ സക്കറിയായോട് പറയുന്ന ഒരു ദൈവവചനമാണ്. പലതവണ വായിച്ചിട്ടുള്ള ധ്യാനിച്ചിട്ടുള്ള ഒരു ദൈവവചനമാണ്. പക്ഷേ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് ഒരു പുതിയ ദർശനം നൽകാൻ ഈ വചനത്തിലൂടെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ദൂതൻ സക്കറിയായോട് എന്താണ് പറഞ്ഞത്? പറഞ്ഞത് ഇങ്ങനെയാണ്, ഭയപ്പെടേണ്ട. സക്കറിയായോട് ആദ്യം തന്നെ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട. ഇങ്ങനെ പറയാൻ കാരണം സക്കറിയ ഇത് കേട്ട് ഭയപ്പെട്ടിരിക്കുകയാണ്. എന്ത് കേട്ട്? ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന വാർത്ത കേട്ട് സക്കറിയ ഭയപ്പെട്ടിരിക്കുന്നു. ദേ അടുത്ത വചനം ഇങ്ങനെയാണ്, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം എന്താ പറഞ്ഞത്? നീ ഭയപ്പെടേണ്ട. രണ്ടാമത്തെ കാര്യം, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നീ അസ്വസ്ഥപ്പെടേണ്ട, നീ അസ്വസ്ഥപ്പെടേണ്ട. ഓരോരുത്തരുടെ ഉള്ളിൽ ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. ആരും ഇത് വെറുതെ കാണാൻ വരുന്നതൊന്നുമല്ല, ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങളോടുകൂടിയാണ്. അപ്പൊ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷയിലോട്ട് കടന്നു വരുന്ന ഓരോരുത്തരുടെ ആദ്യം തന്നെ പഠിപ്പിക്കുന്ന കാര്യം, നീ അസ്വസ്ഥപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. Praise the Lord. Hallelujah.
ഹാലേലുയ.
Hallelujah.
ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 18-ാം തിരുവചനം. സക്കറിയ ദൂതനോട് ചോദിച്ചു, ഞാനിതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. ഞാനിതെങ്ങനെ അറിയും? ഇതെങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്? കാരണം ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യയുടെ പേര് എലിസബത്ത്, പ്രായം കവിഞ്ഞവളുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കാൻ പറ്റിയ പ്രായമല്ല. ദൈവത്തിൻ്റെ ദൂതൻ എന്താ പറയുന്നത്? നീ അസ്വസ്ഥപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
എൻ്റെ ഒരു ചോദ്യം, ഈ സക്കറിയ എന്തുകൊണ്ടാണ് അസ്വസ്ഥപ്പെട്ടത്? സക്കറിയ എന്തുകൊണ്ടാണ് ഭാരപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഭാരപ്പെട്ടത്? ദൈവത്തിൻ്റെ ദൂതൻ വന്നു പറഞ്ഞ കാര്യം നല്ല കാര്യമല്ലേ? അല്ലേ? ഒരു കുഞ്ഞില്ലാത്ത ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് സന്തോഷകരമായ കാര്യമല്ലേ? ഇത് കേട്ടിട്ട് എന്തിനാണ് സക്കറിയ ഭാരപ്പെടുന്നത്? സക്കറിയ അസ്വസ്ഥപ്പെട്ടത് എന്തുകൊണ്ടാ? മാനുഷികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇമ്പോസിബിൾ, നടക്കില്ല എന്ന് കരുതിയിരിക്കുന്ന ഒരു കാര്യം മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനി നടക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ച് വിശ്വസിച്ചിരിക്കുന്നൊരു കാര്യത്തിൻ്റെ മുകളിലാണ് ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറയുന്നത്, സക്കറിയ, നിന്റെ ഭാര്യ ദേ ഇതാ ഗർഭവതിയാകാൻ പോകുന്നു, ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു പേരിടണം. ഈ സന്ദേശമൊക്കെ കേട്ടപ്പോൾ സക്കറിയ ഭാരപ്പെട്ടു, അസ്വസ്ഥനായി. ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിച്ചെന്താ? സക്കറിയ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. എന്താ കേട്ടിരിക്കുന്നേ? പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്തായിരിക്കും? നിശ്ചയമായും സക്കറിയായും എലിസബത്തും ഒരു കുഞ്ഞിനു വേണ്ടി നീണ്ട നാളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇല്ലേ? എപ്പോഴായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? കല്യാണമൊക്കെ കഴിഞ്ഞ് ആ നാളുകളിൽ ഇവരിങ്ങനെ പ്രാർത്ഥന ആരംഭിച്ചു, ഒരു കുഞ്ഞുണ്ടാകണേ, ഒരു കുഞ്ഞുണ്ടാകണമേ. പ്രാർത്ഥന ആരംഭിച്ചു. വർഷങ്ങളോളം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, വർഷങ്ങളോളം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, അല്ലേ? അതുകൊണ്ടാ വചനം പഠിപ്പിക്കുന്നത്, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന? ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള പ്രാർത്ഥന കേട്ടിരിക്കുന്നു.
ഒരു കുഞ്ഞിനു വേണ്ടിയുള്ളൊരു പ്രാർത്ഥന, അത് നിന്റെ ഉള്ളിൽ നിന്ന് വന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അത് ദൈവം കേട്ടിരിക്കുന്നു. Praise the Lord, hallelujah.
Hallelujah.
അപ്പോൾ നിശ്ചയമായും ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചതാണ് ആര്?
Hallelujah.
സക്കറിയ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ പ്രാർത്ഥിച്ച് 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 വർഷങ്ങൾ മുന്നോട്ട് നീങ്ങി അവസാനം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ആര് മറന്നു? ആര് മറന്നു? നമ്മുടെ പാവപ്പെട്ട സക്കറിയ മറന്നു, എലിസബത്തും മറന്നു. കാരണം ഇതൊന്നും നടക്കാൻ പോണില്ല, എത്ര നാൾ പ്രാർത്ഥിക്കും, പിന്നെ വേറെ പണിയൊന്നുമില്ലേ അല്ലേ? ചില കാര്യങ്ങൾ നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ. കുറച്ച് നാളൊക്കെ പ്രാർത്ഥിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിലൊരു അനക്കമൊന്നുമില്ല, ഈ വിഷയത്തിലൊരു മെച്ചമൊന്നുമില്ല, ഇനി എന്നാ പ്രാർത്ഥിക്കാനാ വേണ്ടെന്നേ, ഇത് എന്നാ പ്രാർത്ഥിക്കാനാ വേണ്ടെന്നേ അല്ലേ? അപ്പോഴായിരിക്കും നാട്ടുകാരൻ പറയണേ, വേറെ പണിയൊന്നുമില്ലേ, നീ കുറേ നാളായാലേ ഇന്ന കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് മടുത്തില്ലേ, പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. സക്കറിയ തന്നോട് തന്നെയും പറഞ്ഞിട്ടുണ്ട്, എടാ ഇനി നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നിനക്ക് പ്രായമായി, നിന്റെ ഭാര്യ ഇതാ പ്രായം കവിഞ്ഞവൾ അല്ലേ, ഇനി നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. സക്കറിയ ഭയപ്പെടുന്നതിനും അസ്വസ്ഥപ്പെടുന്നതിനുമുള്ള കാരണം എന്താണ്? പ്രാർത്ഥിച്ച പ്രാർത്ഥന സക്കറിയ മറന്നുപോയി. പക്ഷേ ആര് മറന്നില്ല? ആര് മറന്നില്ല? ദൈവം മറന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ ജീവിതാവസ്ഥ, നിങ്ങളാരും തന്നെ വെറുതെ ഇത് കാണാൻ വന്നവരൊന്നുമല്ല. നിശ്ചയമായും ജീവിതത്തിലെ വലിയ ഞെരുക്കങ്ങളും ഭാരങ്ങളും ജീവിതത്തിലെ സംഘർഷങ്ങളുമൊക്കെ ഉള്ളിലുള്ളവരാണ്. ഒരു കാര്യം മനസ്സിൽ കൃത്യം വ്യക്തമായി ഉറപ്പിച്ചു കൊള്ളണം, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നീ മറന്നാലും നിന്റെ ദൈവം മറക്കില്ല. ഹല്ലേലൂയാ. വലതുകരം ഉയർത്തിക്കൊണ്ട് പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നീ മറന്നാലും നിന്റെ ദൈവം മറക്കില്ല. കാരണം നമ്മുടെ ദൈവത്തെക്കുറിച്ച് vachanam പഠിപ്പിക്കുന്നത് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം. അങ്ങനെയാ പഠിപ്പിക്കുന്നേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം. നീ മറന്നുപോകും, നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നുപോകും. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ദേ ഇങ്ങോട്ട് നോക്കിക്കേ, കഴിഞ്ഞ വർഷം ഈ ദിവസം എന്താ പ്രാർത്ഥിച്ചെന്ന് വല്ല ഓർമ്മയുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാ നിങ്ങൾ ഉപവാസം എടുത്തതും പ്രാർത്ഥിച്ചതും വല്ല ഓർമ്മയുണ്ടോ? നിങ്ങൾ മറന്നുപോയി, പക്ഷെ ആര് മറക്കുകയില്ല?
നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് ഉയർക്കപ്പെട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥന കേട്ട ദൈവം മറക്കില്ല. ഹല്ലേലൂയാ. നീ മറന്നാലും നിന്റെ പ്രാർത്ഥന ദൈവം മറക്കുകയില്ല. അതേന്ന്, നീ മറന്നാലും നിന്റെ പ്രാർത്ഥന ദൈവം മറക്കില്ല. നിങ്ങൾ ഒരു വിഷയത്തിന് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമെങ്കിലുമൊക്കെ ആത്മാർത്ഥമായിട്ട് നിയോഗം വെച്ച് ചെല്ലിയിട്ടുണ്ടെങ്കിൽ ആ ചെല്ലിയ നന്മ നിറഞ്ഞ മറിയം നിന്റെ തലയ്ക്ക് മുകളിൽ കിടപ്പുണ്ട്. നിന്റെ തലയ്ക്ക് മുകളിൽ കിടക്കും. ആ കിടക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ കൺവട്ടത്ത് അതൊരനുഗ്രഹം പോലെ സംഭവിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന ഉറപ്പാണ്. സക്കറിയായെക്കുറിച്ചും എലിസബത്തിനെ കുറിച്ചും വായിക്കുമ്പോൾ നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ട കാര്യം, പ്രാർത്ഥിച്ച് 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 മടുത്തു, ഇനി ഇതൊന്നും നടക്കില്ല എന്ന് ചിന്തിച്ചു, രക്ഷയില്ല എന്ന് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞു, ഒരുപക്ഷെ ബന്ധുക്കൾ പോലും കളിയാക്കി, ഇത്രയും നാളും പള്ളിയിൽ പോയിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്തിനാ ചോദിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ടാവുന്നു. സക്കറിയായെക്കുറിച്ച് ബൈബിള് വചനം പഠിപ്പിക്കുന്നത് എന്തുവാ? പുരോഹിതനാണ്, ദേവാലയത്തിൽ പുരോഹിത അർച്ചന നടത്തുന്നവനാണ്. നാട്ടുകാർ ചോദിച്ചിട്ടുണ്ടാവും, നിനക്ക് നാണമില്ലേ? നീ കുറെ നാളായല്ലേ ഈ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, ദേവാലയത്തിൽ പോയി ധൂപാർപ്പടച്ചന നടത്താൻ തുടങ്ങിയിട്ട് നാള് കുറേ ആയല്ലോ, നീ എന്തിനാ ഇങ്ങനെ ഈ പള്ളിയിൽ തന്നെ പോണത്? നീ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നത്? നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ? നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ? നാട്ടുകാർ ചോദിച്ചിട്ടുണ്ടാവും. സക്കറിയായോട് മാത്രമൊന്നുമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും നാട്ടുകാർ ചോദിച്ചിട്ടുണ്ടാവും. യൂട്യൂബിലൊക്കെ പങ്കെടുക്കുന്നവരോട് ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? കുറെ നാളായില്ലേ ഇങ്ങനെ പ്രാർത്ഥന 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 എന്നും പറഞ്ഞ് നടക്കുന്നു. നാട്ടുകാർ മാത്രമൊന്നുമല്ല, നിങ്ങളുടെ വീട്ടുകാർ ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ മക്കൾ ചോദിച്ചിട്ടുണ്ടാവും, ജീവിത പങ്കാളി ചോദിച്ചിട്ടുണ്ടാവും, എന്തിനാ ഇങ്ങനെ ഈ പ്രാർത്ഥന എന്നും പറഞ്ഞ് നടക്കുന്നത്? വേറെ പണിയൊന്നുമില്ലേ? വേറെ പണിയൊന്നുമില്ലേ? ഇതുകൊണ്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മെച്ചമുണ്ടോ? വേറെ പണിയൊന്നുമില്ലേ? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ട് ആ വചനത്തിൽ സക്കറിയായുടെ മുമ്പിൽ ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞ ആദ്യത്തെ കാര്യം, സക്കറിയാ, നീ അസ്വസ്ഥപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞാനിത് ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിൽ അനേക സംഭവങ്ങളൊക്കെ ഓർമ്മയിൽ വരണം.
ദൈവം നടത്തിയ അനേക സംഭവങ്ങളൊക്കെ ഓർമ്മയിൽ വരണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ ദൈവം ഇടപെട്ട സംഭവങ്ങൾ ഓർക്കണം. വർഷങ്ങളേറെ കഴിഞ്ഞാലും ജീവിതത്തിൽ ഒരുപക്ഷെ ഇനി രക്ഷയില്ല എന്ന് കരുതിയ കാര്യങ്ങളിൽ ദൈവം പ്രവർത്തിച്ച അനേകം അത്ഭുതങ്ങൾ, അനേകം അത്ഭുതങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളടങ്ങിയ വിശുദ്ധ ഗ്രന്ഥം എന്നെയും നിന്നെയും പഠിപ്പിക്കുന്ന പാഠം ഇതാണ്. നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കുകയില്ല. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം. വലതകരം ഉയർത്തി പറഞ്ഞ്, വാഗ്ദാനങ്ങളിൽ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം, വിശ്വസ്തനായ ദൈവം, ഹല്ലേലൂയാ.
വാഗ്ദാനങ്ങളിൽ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം, വിശ്വസ്തനായ ദൈവം. ഹല്ലേലൂയ.
ദൈവം നിന്നെക്കുറിച്ചൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനത്തിൽ ദൈവം വിശ്വസ്തനാണ്. നമ്മൾ വിശ്വസ്തരല്ല, നമ്മൾ വിശ്വസ്തരല്ല. നമ്മളിങ്ങനെ നമ്മുടെ ഒരു പ്രാർത്ഥനാ ശൈലിയൊക്കെ അങ്ങനെയാണല്ലോ. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു, ദൈവം വിശ്വസ്തനാണ്. സംശയമുള്ളവർ എടുത്തു വായിക്കേണ്ട ഒരു വചനഭാഗം പറയാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാം തിരുവചനം, 1 Corinthians chapter 10 verse 13. ഇന്നേ ദിവസം എടുത്തു വായിച്ച് ധ്യാനിച്ചു കൊള്ളണം. വചനം പഠിപ്പിക്കുന്നു, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. അടുത്ത വചനം, ദൈവം വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ്. പറഞ്ഞേ, ഉറപ്പിച്ചു പറ.
ദൈവം
ദൈവം വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ്.
ദൈവം വിശ്വസ്തനാണ്.
Praise the Lord. Hallelujah, hallelujah. അടുത്ത വചനം, നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല എന്നതിന്റെ അർത്ഥം എന്താ? നിനക്കൊരു പ്രശ്നം, പ്രതിസന്ധി, ഭാരം, കണ്ണുനീര്, നീ ഇങ്ങനെ നിൽക്കുക, വഴിമുട്ടി നിൽക്കുക. എന്നാൽ ഓർത്തുകൊള്ളണം, ഈ പ്രശ്നത്തെ മറികടക്കാനുള്ള കൃപ ദൈവം നിനക്ക് നൽകും. ഒരു ചെങ്കടലിന്റെ മുമ്പിൽ ദൈവം നിന്നെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മറികടക്കാനുള്ള ഒരു വഴിയും കൂടെ ദൈവം നിനക്ക് നൽകും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കാരണം ദൈവത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം, നമ്മൾ വിശ്വസ്തരല്ലെങ്കിലും ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയാ, ഹാലേലുയാ.
Hallelujah.
സങ്കീർത്തന പുസ്തകം 34:18, book of Psalm chapter 34 verse 18 vachanam പഠിപ്പിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ആര് രക്ഷിക്കുന്നു? ദൈവം രക്ഷിക്കുന്നു. ദൈവം രക്ഷിക്കുന്നു. Praise the Lord. സ്വരത്തിൽ പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah. Hallelujah.
അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ വിശ്വസിച്ച് ഉറപ്പിക്കേണ്ട കാര്യം, എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ദൈവം എനിക്ക് കൃത്യം വ്യക്തമായി ഉത്തരം തന്നിരിക്കും. ഒരുപക്ഷെ അത് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താകണമെന്ന് നിർബന്ധമില്ല. അവിടെയാണ് നമ്മുടെ പ്രശ്നം ഇരിക്കുന്നത്. ഈ നമ്മുടെ തലയ്ക്കകത്തൊരു കണക്കുകൂട്ടലുണ്ടേ, അത് ഈ കാര്യം ഇപ്പൊ നടക്കണം, നാളെ ഈ കാര്യം നടക്കണം, അടുത്ത ആഴ്ച ഇങ്ങനെ നടക്കണം, അടുത്ത മാസം ഇങ്ങനെ നടക്കണം, അടുത്ത വർഷം ഇങ്ങനെ നടക്കണം. നമ്മളിങ്ങനെ കണക്ക് കൂട്ടി തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥനകൾ ഉയർത്തുകയാണ്. എന്നാൽ നമ്മൾ കണക്ക് കൂട്ടുന്നതനുസരിച്ച് നടക്കണമെന്നില്ല. ദൈവത്തിൻ്റെ ഒരു സമയവും ക്രമീകരണവുമുണ്ട്. ആ ക്രമീകരണം നിന്റെ നാശത്തിനുള്ളതായിരിക്കില്ല, മറിച്ച് നിനക്കൊരു അനുഗ്രഹത്തിനുള്ളതായിട്ടേ മാറൂ. Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്നവർ ഏതെങ്കിലും രോഗങ്ങളോ പീഡകളോ കഷ്ടതകളുടെയോ നടുവിൽ അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് വലയുന്നവരുണ്ടെങ്കിൽ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയൊരു സുന്ദരമായ വചനം പറയാം. അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം, സുന്ദരമായൊരു വചനം. ലാസറിന്റെ മരണത്തോട് ബന്ധപ്പെട്ട് ദൈവത്തിന്റെ ആത്മാവ് കുറിച്ചു വച്ചിരിക്കുന്ന വചനമാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 4-ാം തിരുവചനം. അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയത്രേ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട് അയ്യോ ഞാൻ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു, നൊവേന ചൊല്ലി, ഉത്തരവൊന്നും കാണുന്നില്ലല്ലോ, ഉത്തരവൊന്നും കാണുന്നില്ലല്ലോ, ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് പറയുന്നത്. ഇത് നിന്റെ നെഞ്ചിൻ്റെ അകത്ത് എഴുതി വെക്കണം. ലാസർ രോഗിയായി, ലാസർ രോഗിയായി എന്ന് പറഞ്ഞാൽ ബൈബിൾ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഈശോയെ നീ സ്നേഹിക്കുന്നവൻ രോഗിയായി. ഒരു കാര്യം ഓർത്തോണം, രോഗവും കഷ്ടപ്പാടും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് ദൈവം നിന്നെ ഉപേക്ഷിച്ചതിൻ്റെ അടയാളമല്ല.
ചിലരുടെയെങ്കിലും തലയ്ക്കകത്ത് ഇങ്ങനെ ചിന്തയുണ്ട്, അയ്യോ ദൈവം എന്നെ ഉപേക്ഷിച്ചു, ദൈവം ശിക്ഷിച്ചു, ഇനി എനിക്ക് ദൈവത്തിന് എന്നെ ഇഷ്ടമില്ല. തെറ്റി. നിനക്കൊരു പ്രശ്നമുണ്ടാവുന്ന ദൈവം ഉപേക്ഷിച്ചതിൻ്റെ ലക്ഷണമല്ല. ബൈബിള് പഠിപ്പിക്കുന്നത് ലാസർ രോഗിയായി. ഈ ലാസറിനെ കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് യേശു ഏറെ സ്നേഹിച്ചിരുന്ന ലാസർ എന്ന് പറഞ്ഞാൽ ദൈവം ഇഷ്ടപ്പെടുന്നവർക്കും രോഗങ്ങളും പ്രശ്നങ്ങളും ഭാരങ്ങളും കടബാധ്യതകളും ഉണ്ടാകും, ഉണ്ടാകും. Praise the Lord. Hallelujah.
Hallelujah.
അത് നമ്മൾ വിശ്വസിച്ചോണം, ഇതെല്ലാം ഉണ്ടാകും. എന്നാൽ ഈ ഉണ്ടാവുന്ന കാര്യങ്ങൾ അത് നിന്റെ നാശത്തിനുള്ളതല്ല. ലാസർ രോഗിയായെന്ന് കേട്ടപ്പോൾ ഈശോ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. ഈ ഒരു പ്രശ്നത്തിൽ നീ അവസാനിക്കാനുള്ളതല്ല. ഇതിങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ചിന്തിച്ചോണം. ദേ ഇവിടെ ഇരിക്കുന്ന ചിലരുണ്ട്, അയ്യോ എൻ്റെ മകള് അച്ഛാ കൈവിട്ട് പോയച്ചാ. ഇല്ലെന്ന്. മകനെക്കുറിച്ച് ഓർത്ത് ഭാരം, വീട്ടിലെ ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഭാരം, നിങ്ങളുടെ കുടുംബം നാളെ എന്താകും, ചില കടബാധ്യത ഭാരം, തീർന്നച്ചാ, ജപ്തി നോട്ടീസ് വന്നിരിക്കുക, തീർന്നു. ഇല്ലെന്ന്. നീ അത് വിശ്വസിക്കണം. വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, ഈ പ്രശ്നത്തിൽ അവസാനിക്കാനുള്ളതല്ല. ഹല്ലേലൂയാ, ഹാലേലുയാ.
Hallelujah. Hallelujah.
രണ്ടാമത്തെ വചനം, ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവമഹത്വത്തിന് വേണ്ടി, for the glory of God. നീ ഇപ്പൊ അനുഭവിക്കുന്ന സംഭവം ഇതൊരു അനുഗ്രഹമായിട്ട് മാറും. ഇന്നത്തെ നാണക്കേട് ഇതൊരു അനുഗ്രഹമായിട്ട് മാറും, സംഭവിക്കും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇതിനോടൊന്ന് ചേർത്ത് വെക്കാം, കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി.
Hallelujah.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ 7 വർഷത്തിലധികമായി ഞാൻ ഡൽഹി ധ്യാന കേന്ദ്രത്തിലായിരുന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഷൂട്ടിങ്ങിന് വേണ്ടി ക്യാമറയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭാര്യയും ഭർത്താവും. പ്രിയപ്പെട്ടവരെ, ദൈവകാര്യങ്ങളോട് അങ്ങേയറ്റം വിശ്വസ്തരായി അവിടെ ധ്യാനമന്ദിരത്തിൽ അച്ഛന്മാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവർ. ഇവരെ കാണുമ്പോൾ പക്ഷേ നമ്മുടെ ഉള്ളിൽ വലിയൊരു ഭാരമുണ്ട്. കാരണം ഇവർക്ക് കുഞ്ഞുങ്ങളില്ല, മക്കളില്ല. ഇവരുടെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഭാരം. ഒരു വർഷമല്ല, 2 വർഷമല്ല, ഞാൻ ചെല്ലുമ്പോൾ ഏകദേശം 10 വർഷത്തോളമായിരിക്കുന്നു ഇവരുടെ കുടുംബത്തിൽ ഈ ഭാര്യ ഭർത്താ ജീവിതത്തിൽ ഇവർ പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഒരു കുഞ്ഞ്. കൂട്ടത്തിലുള്ള ആളുകളൊക്കെ പോലും ചോദിച്ചു തുടങ്ങി അവരോട്, നിങ്ങൾ ഈ ധ്യാനകേന്ദ്രത്തിൽ പോകുന്നവരല്ലേ, നിങ്ങൾ എന്തോരം പ്രാർത്ഥിക്കുന്നു, എന്നിട്ടെന്താ നിങ്ങൾക്ക് കൊച്ചുണ്ടാകാത്തെ, എന്നിട്ടെന്താ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരാത്തെ? ആശുപത്രിയിലൊക്കെ പോയി പരിശോധന നടത്തിയപ്പോൾ രണ്ടു പേർക്കും ഒരു കുഴപ്പവും ഇല്ല, പക്ഷെ കുഞ്ഞില്ല.
11 വർഷം, 12 വർഷം, 13 വർഷം ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ കൊറോണ വന്ന് അതിൻ്റെ സെക്കൻഡ് വേവ്, സെക്കൻഡ് സ്റ്റേജിലെത്തിയപ്പോൾ ഞങ്ങൾ ആ ധ്യാന മന്ദിരത്തിൽ നിന്ന് 40 ദിവസത്തെ കരുണയുടെ ഒരു പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ ക്രമീകരിച്ചു. ഓൺലൈൻ ശുശ്രൂഷ. ഉച്ചയ്ക്ക് 3 മണിക്ക് കരുണ, ഹെസദ് എന്നൊക്കെയാണ് പേര് കൊടുത്തത്. കരുണ, 40 ദിവസത്തെ കരുണയുടെ പ്രാർത്ഥന. ഈ ഭാര്യയും ഭർത്താവുമാണ്. അധികം പേർക്ക് അവിടെ ശുശ്രൂഷയ്ക്ക് വരാൻ പറ്റില്ല, കൊറോണ കാലമാണ്. ഈ ഭാര്യയും ഭർത്താവ് അവിടെയുണ്ട്, ശുശ്രൂഷയ്ക്കൊക്കെ വേണ്ടി അവിടെ കൂടെയുണ്ട്, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, 40 ദിവസത്തെ പ്രാർത്ഥന കഴിഞ്ഞ് 2 ദിനം കഴിഞ്ഞപ്പോൾ ഈ ഭാര്യയും ഭർത്താവും കണ്ണുനീരോടെ വന്ന് പറഞ്ഞു, അച്ഛാ, വിവാഹം കഴിഞ്ഞിട്ട് 17 വർഷത്തോളം എത്തുന്നു. കഴിഞ്ഞ 40 ദിവസത്തെ കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഒരു വലിയ ഉത്തരം ദൈവം നൽകി. ഞാൻ ചോദിച്ചു, എന്തുവാ, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അച്ഛാ, ദൈവം ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ ആഗ്രഹിക്കുന്ന സമയമെത്തിയിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ആ സഹോദരി പറഞ്ഞു, അച്ഛാ, ഞാൻ ഗർഭവതിയാണ്.
Hallelujah.
എത്ര വർഷം? 17 വർഷം. 17 വർഷത്തിന് ശേഷം അവർക്കൊരു കുഞ്ഞിനെ ദൈവം കൊടുത്തു. ആ കൊച്ചിന് അവർ സുന്ദരമായൊരു പേരിട്ടു, മരിയ ഫൗസ്റ്റീന എന്ന് പറഞ്ഞാൽ കരുണയുടെ പുത്രി, കരുണ കൊണ്ട് കിട്ടിയ ഒരു പുത്രി. ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് ഇവിടെ പറയാൻ കാരണം, 17 വർഷത്തോളം ഇവരോട് നാട്ടുകാർ ചോദിച്ചു, നിങ്ങളൊക്കെ ഈ ധ്യാനകേന്ദ്രത്തിൽ പോകുന്നവരല്ലേ, പ്രാർത്ഥിക്കുന്നവരല്ലേ, എന്ത് കാര്യം, എന്ത് കാര്യം, എന്തിനാ പ്രാർത്ഥിക്കുന്നേ, നിങ്ങൾക്കൊരു കുഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്തിനാ പ്രാർത്ഥിക്കുന്നേ? ദേ 17 വർഷത്തിന് ശേഷം ഇന്നൊരു കുഞ്ഞുമായിട്ട് ആ ദേവാലയത്തിലും ധ്യാനകേന്ദ്രത്തിലും ശുശ്രൂഷ സ്ഥലങ്ങളിലുമൊക്കെ അവർ വരുമ്പോഴത്തേക്ക് ഈ കുഞ്ഞിനെ കാണുന്ന നിരാശപ്പെട്ടവൻ്റെ, ദുഃഖിക്കുന്നവൻ്റെ, ചോദ്യങ്ങൾ ചോദിച്ചു മടുത്തവൻ്റെ മുമ്പിൽ ഒരു ഉത്തരവുണ്ട്. എന്നാന്നറിയാവോ? നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കുകയില്ല. നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കുകയില്ല. തക്ക സമയത്ത് ദൈവം അത് നിന്നിൽ അനുഗ്രഹമാക്കി മാറ്റും. നിന്നിൽ അത് അനുഗ്രഹമാക്കി മാറ്റും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
സങ്കീർത്തന പുസ്തകം 56 vachanam 8, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ചോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, സക്കറിയായും എലിസബത്തും നമ്മുടെ മനസ്സിൽ ആ രണ്ട് കഥാപാത്രങ്ങൾ നിറയട്ടെ. വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന വലിയ സത്യങ്ങളടങ്ങിയ രണ്ട് വ്യക്തിത്വങ്ങൾ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ദൈവമേ, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്.
ഭയപ്പെട്ട സക്കറിയ, ഈ സക്കറിയായോട് ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ വിശ്വസിക്കുക, ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ്. നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരം ദൈവം നൽകും. കണ്ണുകൾ ദൈവസന്നിധിയിലേക്കാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. സങ്കീർത്തകനായ ദാവീദ് നമ്മളെ പഠിപ്പിച്ചില്ലേ, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടത്രേ. ദൈവമേ, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടല്ലോ. ദൈവമേ, എൻ്റെ അലച്ചിലുകൾ അങ്ങ് എണ്ണിയിട്ടുണ്ടല്ലോ. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ ഇത് ഏറ്റെടുക്കുക. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്. അതേ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ പഠിപ്പിക്കുകയാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനമേ, ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്നവർ, നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ വിശ്വസിക്കുക, നീ അത് ഏറ്റെടുക്കുക. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ദൈവം ഇടപെടും. അത് മകളുടെ മകൻ്റെ വിവാഹ കാര്യമാവും, വിദ്യാഭ്യാസ കാര്യങ്ങളാവും, വീടിൻ്റെ ലോണിൻ്റെ കാര്യമാവും, നിങ്ങളുടെ സ്ഥലം വിൽപ്പനയോട് ബന്ധപ്പെട്ടതാവാം, സ്ഥലം വാങ്ങുന്നതിനോട് ബന്ധപ്പെട്ടതാവാം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളാവാം, ചില ചില പ്രശ്നങ്ങളിൽ നുറുങ്ങപ്പെട്ട അനുഭവങ്ങളാവാം, ചില രോഗപീഠകളാവാം, തകർക്കപ്പെട്ട ദാമ്പത്യ ബന്ധങ്ങളാവാം. ഈ സമയത്ത് കരങ്ങൾ ഉയർത്തി, ദൈവമേ, ഞങ്ങളിതാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ ദൈവം വഴി തുറക്കും, ദൈവം വഴി തുറക്കും.
റൂഹായേ വെൺപ്രാവായി വാ, റൂഹാ എന്നിൽ നീ നിറവായി വാ.